ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഈച്ചനെ എങ്ങനെ തുരത്താം എന്നുള്ളൊരു സൊല്യൂഷനായിട്ടാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടും. ഇപ്പോൾ ഈച്ചന്റെ ഒരു ശല്യമുള്ള ടൈമല്ലേ, മാങ്ങയും ചക്കയൊക്കെ ഉണ്ടാകുന്നൊരു ടൈമായതുകൊണ്ട് തന്നെ ഈച്ച ശല്യം കൂടുതലായിരിക്കും. ഞാൻ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ എപ്പോഴും ഇങ്ങനെ മേശയിൽ ഈച്ച ഇങ്ങനെ ഇരിക്കുന്നത് കാണാം. അപ്പോൾ നമ്മളെ മനസ്സ് തന്നെ എന്തോ പോലെ ആയിരിക്കും ഈച്ചനൊക്കെ ഇങ്ങനെ കാണുമ്പോൾ. ഫുഡിലും ഗ്ലാസ്സിലും എല്ലായിടത്തും കാണുമ്പോൾ നമുക്കൊരു വിഷമമല്ലേ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാക്കിയൊരു സൊല്യൂഷനാണ്. ഞാൻ നിങ്ങൾക്കത് അടിച്ചൊന്ന് കാണിച്ചു തരാം ആദ്യം, അതിനുശേഷം ഉണ്ടാക്കുന്ന വിധവും കൂടി കാണിച്ചു തരാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന സംഭവം തന്നെയാണ് വേണ്ടത്, ഒന്നും പുറത്തുനിന്ന് വാങ്ങാനില്ല. ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിൽ ചെയ്തിട്ടാണ് ഞാൻ അടിക്കുന്നത്. അടിക്കുമ്പോൾ തന്നെ എല്ലാ ഈച്ചകളും പോവും. അതുപോലെ ഈച്ച ചത്തിട്ടും കാണാം. അതിന് കൊണ്ടാൽ, ഈ ലിക്വിഡ് കൊണ്ടു കഴിഞ്ഞാൽ, മേത്ത് തട്ടിക്കഴിഞ്ഞാൽ അത് ചത്തിട്ടും കാണാം. ഞാൻ കാണിച്ചു തരാം. നല്ലൊരു ലിക്വിഡാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. വേറെ പണിയൊന്നുമില്ലല്ലോ, ഒരു പത്ത് മിനിറ്റിന്റെ പണി മാത്രമേ ഉള്ളൂ. സ്പ്രേ ചെയ്തതിന് ശേഷം ഒരു തുണിയെടുത്ത് മൊത്തത്തിൽ തുടച്ചെടുത്താൽ മാത്രം മതി. വലിയ പണിയൊന്നുമില്ല, ടൈമൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഈച്ച ലിക്വിഡിൽ പെട്ടതാണ്. ബാക്കിയുള്ള ഈച്ചകളൊക്കെ പുറത്തേക്ക് പോയി. ഈ ഈച്ച പെട്ട ഈച്ച ചാവുന്നത് കാണാൻ പറ്റും. പിന്നെ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കണം. നിങ്ങളെ വീട്ടിലുള്ള സാധനം വെച്ച് മാത്രമല്ലേ ഉണ്ടാക്കുന്നത്. വലിയ പണിയുമില്ല, വലിയ ക്യാഷ് ചിലവുമില്ല. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങളെ വീട്ടിലെ ഈച്ചയും ഇതുപോലെ പോകുന്നതാണ്. ഭക്ഷണത്തിലൊക്കെ ഇരിക്കുമ്പോൾ നമുക്കൊരു ഇറിറ്റേഷനല്ലേ, അതിൽ വരുന്ന അണുക്കളും കുട്ടികൾക്കൊക്കെ കൊടുക്കാനൊരു ബുദ്ധിമുട്ടുമാണ്. അതിനേക്കാൾ നല്ലത് ഇതുപോലെ തുടച്ചതിന് ശേഷം നിങ്ങൾക്ക് ആക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ ഉറുമ്പും പോവും കേട്ടോ. ഇതുപോലെ ആക്കി സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഉറുമ്പും പോവും. ഉറുമ്പുള്ളിടത്ത് നമ്മൾ അടിച്ചു കൊടുത്താൽ മാത്രം മതി. ഇതാ ഈ ഈച്ച ചത്ത് ഇരിക്കുകയാണ്. ബാക്കിയുള്ള ഈച്ചയൊക്കെ പുറത്ത് പോയി. എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു കുപ്പി എടുക്കുക. ഞാൻ ഒരു വലിയ കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ കുപ്പി ഉണ്ടെങ്കിൽ അത് മതി. നമ്മൾ കുറച്ചേ ആക്കുന്നുള്ളൂ, ഒരു മൂന്നാല് ദിവസത്തേക്കുള്ള ഒരു ലിക്വിഡ് മാത്രമേ ആക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളം ചേർക്കാം. അതേ അളവിൽ തന്നെയാണ് സുർക്ക, വിനാഗിരി വിനാഗിരി എന്ന് പറയുന്നതും ഇതിലേക്ക് ചേർക്കണം. അതേ കറക്റ്റ് അളവിലായിരിക്കണം ചേർക്കേണ്ടത്. നമുക്കൊരുപാട് ഇതൊന്നും വേണ്ട, വെറും മൂന്ന് ഇതുകൊണ്ടാണ് റെഡിയാക്കിയിരിക്കുന്നത് ഈ ലിക്വിഡ്. നിങ്ങളെ വീട്ടിൽ ഉപയോഗിക്കുന്നത് മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്, വേറെ പുറത്തുനിന്നൊന്നും വാങ്ങാനൊന്നുമില്ല. ഇനി അതിലേക്ക് വിനാഗിരി വിനാഗിരിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി അതിലേക്ക് ഇതാ ഇതുപോലുള്ളൊരു ഡിഷ് വാഷോ എന്തെങ്കിലും ലിക്വിഡ് ചേർത്ത് കൊടുക്കാം. ഏത് കമ്പനീൻ്റെ ആയാലും പ്രശ്നമില്ല. ഞാൻ ഇതിലേക്കൊരു രണ്ട് സ്പൂൺ ലിക്വിഡ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, അത്രേ ആവശ്യമുള്ളൂ. ഇതിലേക്ക് രണ്ട് സ്പൂൺ ലിക്വിഡും കൂടി ചേർത്ത് ഒന്ന് മൊത്തത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ലിക്വിഡ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാത്രം മതി നമ്മളെ ഈച്ചനെ തുരത്താൻ വേണ്ടി, വേറൊരു സൊല്യൂഷനും വേണ്ട. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഉപയോഗിച്ച് നോക്കണം, അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. പാറ്റകളും ഈച്ചകളും ഉറുമ്പും എല്ലാം പോയി കിട്ടും.